ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് അടിപൊളി താമരകൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വിലക്കുറവിൽ നല്ല ട്യൂബേഴ്സാണ് നമ്മൾ തരുന്നത്. DTDC വഴി, സ്പീഡ് പോസ്റ്റ് വഴി, പിന്നെ സ്പീഡ് ആൻഡ് സേഫ് വഴി നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതിലാണ് അയക്കേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന താമരയുമായി നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പ് ചെയ്യുക കേട്ടോ. വാട്സപ്പിൽ നമ്മളെല്ലാ സംശയങ്ങളും ക്ലിയറാക്കി തരുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ താമരകൾ നട്ടുപിടിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പുതിയ വെറൈറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. തന്നെ വാട്ടർ ലില്ലി, വാട്ടർ പ്ലാന്റ്സുകളൊക്കെ നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ വാട്ടർ ലില്ലിയൊക്കെ ആവശ്യമുള്ളവർ രാവിലെ മെസ്സേജ് അയക്കുക കേട്ടോ. രാവിലെ സമയത്ത് ഒരു ഉച്ച വരെ വാട്ടർ ലില്ലി ഉള്ളവർ മെസ്സേജ് അയക്കുക. അപ്പം നമ്മൾ പൂക്കൾ ഏതൊക്കെയാണ് ഉള്ളതെന്ന് നോക്കിയിട്ട് വീഡിയോസ് ചെയ്ത് അയച്ചു തന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് താമരയ്ക്ക് നമുക്ക് സെയിലിന് റെഡിയായിട്ട് വന്നിരിക്കുന്നത് ഇത് ഒരേ ഒരു ട്യൂബറാണ് കേട്ടോ. Q133 എന്നാണ് ഇതിൻ്റെ ID. ഏറ്റവും പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 300 രൂപയാണ്. നല്ല ബ്ലൂമറാണ്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അല്ല സോറി, ഫോട്ടോ നമ്മൾ സൈഡിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ ഏതോ ഒരു പുതിയ വെറൈറ്റി കൊടുത്തപ്പോൾ ഒരു കസ്റ്റമർ പറഞ്ഞ് അത് യൂട്യൂബിലില്ലല്ലോ. അപ്പോൾ ഈ പുതിയ വെറൈറ്റികളൊന്നും ചിലതൊന്നും നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ കാണില്ല. അത്രയും പുതിയ വെറൈറ്റികളായതുകൊണ്ടാണ് കേട്ടോ യൂട്യൂബിലൊന്നും വീഡിയോസ് ഇതിൻ്റെ മറ്റുള്ളവർ അപ്ലോഡ് ചെയ്തെങ്കിലേ ഉണ്ടാവുള്ളൂ, ചെയ്തിട്ടില്ലെങ്കിൽ കാണാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ID Q133 എന്നാണ്. ഏറ്റവും നല്ല പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 300 രൂപയാണ്. പിന്നെ ഇത് മോർണിംഗ് സ്റ്റാർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതും ഏറ്റവും നല്ല പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു വലിയ ട്യൂബറിന് 340 രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു ട്യൂബർ കേട്ടോ. ഇതും അത്യാവശ്യം നല്ല ട്യൂബർ തന്നെയാണ്. 3-4 ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 300 രൂപയാണ്. മോർണിംഗ് സ്റ്റാറാണ്. ഇതും നല്ല ബ്ലൂമറാണ് കേട്ടോ. ഈ ഒരു കാലാവസ്ഥയിലും നിങ്ങൾക്ക് പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് മോർണിംഗ് സ്റ്റാറൊക്കെ കേട്ടോ. അടുത്ത വെറൈറ്റി ഇതാ ഏറ്റവും വലിയ വലിയ ട്യൂബേഴ്സുകളാണ്. ഇത് ഫോറിനറാണ് കേട്ടോ. ഫോറിനർ ഒരു വെള്ള താമര, നല്ല രസമാണ് ഇതിൻ്റെ പെറ്റൽസ് കാണാനായിട്ട്. ഇത് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നിറയെ ഫ്ലവർ ചെയ്യുന്ന ബ്ലൂമറായിട്ടാണ് കേട്ടോ ഫോറിനർ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഒരു 70, 130 ഇതാണ് റേറ്റ് കേട്ടോ. ഇത്രയും വലിയ ട്യൂബേഴ്സിന് 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സുണ്ട്. ഫോറിനറാണ്, വെള്ള താമരയാണ്. വെറൈറ്റി ബുദ്ധ സൗണ്ടാണ് കേട്ടോ. ഇതും 160 രൂപയാണ്. രണ്ട് അടിപൊളി ട്യൂബേഴ്സാണുള്ളത് ബുദ്ധ സൗണ്ടിൻ്റെ. 160 രൂപയാണ് കേട്ടോ. അത് കണ്ട് നല്ലോണം പിടിച്ച് കിട്ടുന്ന 160 രൂപയുടെ ബുദ്ധ സൗണ്ട് വൈറ്റ് കളറാണ് കേട്ടോ. പിന്നെ ഇത് ഒരു സൂപ്പർ പിങ്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. സൂപ്പർ പിങ്കിൻ്റെ ഒരൊറ്റ ട്യൂബറുണ്ട്. 200 രൂപയാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ സൂപ്പർ പിങ്ക്.
പുതിയ വെറൈറ്റി തന്നെയാണ് കേട്ടോ. പിങ്ക് അയൺ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 240 രൂപയാണ് കേട്ടോ. പിങ്ക് അയണിൻ്റെ ട്യൂബറിൻ്റെ റേറ്റ്. നല്ല ടിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ പിങ്ക് അയണിൻ്റെ ഫ്ലവർ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള വെറൈറ്റികളാണെന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. പിങ്ക് അയണൊക്കെ ഇല്ലാത്തവർ പെട്ടെന്ന് വാങ്ങി വെക്കുക. കുറച്ച് ട്യൂബേഴ്സുള്ളേ. അടുത്ത വെറൈറ്റി കാവേരിയാണ് കേട്ടോ. നല്ല ഹൈറ്റിൽ പോയിട്ട് നന്നായി ഫ്ലവർ ചെയ്ത കാവേരിയുടെ ട്യൂബേഴ്സാണ്. നന്നായി എന്ന് പറഞ്ഞാൽ ഒരുപാട് പൂക്കൾ തന്ന കാവേരിയുടെ ട്യൂബറുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയ ട്യൂബറിന് ഈ 200, പിന്നെ ഇതാ ഇത് 150, പിന്നെ 200-ൻ്റെ രണ്ട് ട്യൂബറുണ്ട് കേട്ടോ. ഇതാ 200-ൻ്റെ രണ്ട് ട്യൂബറുണ്ട്. ഇതാണ് 200-ൻ്റെ ട്യൂബറൊക്കെ നന്നായി കണ്ടോ, വലിയ ട്യൂബേഴ്സാണ്. ഇത് 100 ആണ് കേട്ടോ. നല്ല അടിപൊളി ട്യൂബറുകളാണ്. കാവേരി നിറയെ പൂക്കൾ തന്ന കാവേരിയുടെ ട്യൂബറാണ്. അടുത്ത വെറൈറ്റി ഒറ്റോപ്പസ് ആണ് കേട്ടോ. ഒറ്റോപ്പസിൻ്റെ ഇതാ ഈ ഒരു വലിയ ട്യൂബറിന് 240 രൂപയാണ്. പിന്നെ 240-ൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. 240-ൻ്റെ മൂന്ന് ട്യൂബറുണ്ട്. പിന്നെ 150-യുടെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഒറ്റോപ്പസിൻ്റെ 150-യുടെ ഒരു ട്യൂബറും ഉണ്ട്. അപ്പോൾ ഏറ്റവും നല്ല വിലക്കുറവിൽ ഏറ്റവും നല്ല പുതിയ വെറൈറ്റികളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്ത വെറൈറ്റി തമോയാണ് കേട്ടോ. തമോ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇത്രയും ഗ്രോത്ത് ടിപ്പുള്ള ഇതൊക്കെ പെട്ടെന്ന് പിടിച്ച് കയറും കേട്ടോ. അത്രയ്ക്ക് നല്ല ട്യൂബേഴ്സാണ്. എനിക്കിവിടെ ഒരുപാട് ട്യൂബേഴ്സുകൾ കഴിഞ്ഞ ദിവസത്തെ പെൻഡിങ് നടാനുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇതിലൊരു തമോ നട്ട് വയ്ക്കരുത്, കാരണം അത്ര നല്ല ട്യൂബറുകളാണ് കേട്ടോ. ഇതാണ് ട്യൂബറുകൾ. അപ്പോൾ ഇതിൻ്റെ 300, 250 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ്. എല്ലാം വലിയ വലിയ ട്യൂബറുകളാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ അടിപൊളി വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. 300, 250 ഇതാണ് റേറ്റ്. തമോയാണ്. നമ്മുടെ അടുത്തതാ ഇത്രയും വലിയ ട്യൂബർ, യെല്ലോ പിയോണിയുടെ ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് 200 രൂപയ്ക്കാണ്. പിന്നെ 150-യുടെ കുറച്ച് പേർക്കുണ്ടാവും. പിന്നെ 200-ൻ്റെ ആണുള്ളത്. അപ്പം യെല്ലോ പിയോണി നമ്മുടെ അടുത്ത് ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ മഞ്ഞ, ചുവപ്പ്, വെള്ള, പിങ്ക് ഈ എല്ലാ കളറിലും നിങ്ങൾക്ക് കോംബോ ആയിട്ട് വാങ്ങുകയാണെങ്കിൽ കുറച്ചുകൂടെ റേറ്റ് നമ്മൾ കുറച്ച് തരുന്നതായിരിക്കും. റേറ്റ് വസുകിയാണ് കേട്ടോ. വസുകിയുടെ രണ്ട് 150-യുടെ ഒരെണ്ണമുണ്ട്, 100-ൻ്റെ ഒരു ട്യൂബറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഇന്ന് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നാളെ മുതൽ നമുക്ക് ഒത്തിരി ട്യൂബേഴ്സുകൾ വരുന്നുണ്ട്. അപ്പം എന്താ പറയുക, നിങ്ങൾ എല്ലാ വീഡിയോസും കാണുക, കമൻറ്റ് ചെയ്യുന്നു. നമ്മൾ വിന്നർ തിരഞ്ഞെടുത്തില്ല കേട്ടോ. ഞാൻ സൺഡേ നമ്മൾ പള്ളിയിൽ പോയി വന്നതും വീഡിയോ ഇടുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമുക്ക് ഓരോരോ ഈ ആഴ്ച ഫുള്ള് ഓരോരോ പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോസൊന്നും എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് അതിൽ. ഈ അടുത്ത് ഇനി ഈ തിങ്കളാഴ്ച മുതൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങൾ നമ്മൾ നറുക്കെടുക്കും. ഇന്ന് അതുകൊണ്ട് നമുക്ക് നറുക്കെടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വീഡിയോ പിടിച്ചതാണ്.
പിന്നെ എന്താ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത് ഒത്തിരി പേര് കമൻറ്റൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ചാനൽ കണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊക്കെ ഒത്തിരി സന്തോഷം. നിങ്ങളെ വിലയേറിയ കമൻറ്റും അഭിപ്രായങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ്, ലൈക്കും എല്ലാം ആവശ്യമാണ്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒത്തിരി thanks. നിങ്ങൾ വാട്സപ്പിൽ വരിക, നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. നാളെ വാട്ടർ ലില്ലി അയക്കാനുള്ളവർക്കൊക്കെ വാട്ടർ ലില്ലിയും ലോട്ടസ് അയക്കാനുള്ളവർക്കൊക്കെ ബാക്കി നമ്മുടെ പെൻഡിങ്ങിലുള്ള ഒരു 10-20 കൊറിയറുണ്ട്, എല്ലാം നാളെ അയച്ചു വിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുനിന്ന് വാങ്ങുന്നവരെന്തിനും തയ്യാറായ ആളുകളാണ് കേട്ടോ. ഇപ്പം എന്നെ നന്നായിട്ട് അറിയുന്ന കുറേ പേര് കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് അതിൽ. അപ്പോൾ എല്ലാവരോടും ഒത്തിരി ഒത്തിരി thanks. Tata.